ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്. ഇവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്.
എന്നാലുണ്ടോ?
എനിക്കല്ല, അനിയൻ ചേട്ടനാ വിളമ്പി.
വലിയ കൊച്ചമായ വേണ്ട കേട്ടോ. നീ ആരാണ് എനിക്ക് വേണ്ടി നാല് സ്ഥാനം തൽക്കാലത്ത് പറയാൻ? ഇളകല്ലധികം. ആ അതൊക്കെ അങ്ങ് ബോംബെ വെച്ചോണ്ടാ മതി, ഇവിടെ ഒന്നും ഇറക്കണ്ട.
ദേ പുളിശ്ശേരി ഉണ്ട്.
ഓ അറിയാം, ഞാൻ ഇവിടെ തന്നെ ജനിച്ചുകൊണ്ട് വളർന്ന ആളാ, അല്ല പുറത്തുനിന്ന് വന്നല്ല.
എന്താ എന്താ അവിടെ ബഹളം?
ചേച്ചി ചേച്ചിയല്ലേ പറഞ്ഞ വിളമ്പി കൊടുക്കാൻ, ദേ വേറെ വിളമ്പി കഴിക്കുന്നു.
ഡാ, എന്താ നിനക്ക് കഴിച്ചാലേ? എന്താ പിള്ളേരെ കളിക്കാണോ? ദേ ഇവിടെ വിളമ്പി വെച്ചിരിക്കുന്ന കഴിക്കാനേ കഴിച്ചാ മതി. എനിക്ക് എടാ എണീക്കാൻ.
മാറല്ലേ ഇവിടെ കയറി.
മോളിതെല്ലാം അങ്ങ് അടച്ചു വെച്ചു വാ. അവന്റെ ഓരോ ഗോഷ്ടി.
ചേച്ചി, ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചു കാണത്തില്ല.
അങ്ങനൊന്നും അവന്റെ ഇഷ്ടം നോക്കേണ്ട കാര്യമില്ല. വിശപ്പവന് താങ്ങാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഇത്തിരി താന്നു കൊടുത്താൽ അവൻ തലേ കയറിയിരിക്കും. അതാ അദ്ദേഹത്തിന്റെ സ്വഭാവം. നീ വന്ന് കിടന്ന് ഉറങ്ങാൻ നോക്ക്.
എന്താടി എന്താ ചിരിക്കുന്നേ? എനിക്ക് എന്തിനാ കിണിക്കുന്നെന്ന്?
വേണ്ട വേണ്ട.
അതിപ്പോ രണ്ടുപേരും ചേർന്ന കഥ അടച്ചല്ലോ. എന്നാ ഈ വീട്ടിൽ ഉണ്ടാ പ്രണയമുണ്ട്. ആ പക്ഷെ വ്യത്യാസമുണ്ടല്ലോ, അത് നാടൻ പട്ടിയല്ലേ, ബോംബെന്ന് കൊണ്ടുവന്ന അൽസേഷൻ പട്ടിയൊന്നുമല്ലല്ലോ. എടി അത് വരുന്നു മോനെ. എടി എല്ലാത്തിനും ഞാൻ നിർത്തം തന്നെ വേണോടി ഇവിടെ. പോയി.
അനിയൻചേട്ടാ, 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 ഞാൻ പറയുന്നൊന്ന് കേക്ക്. പട്ടിക്ക് കൊടുക്കണ്ട, പട്ടിക്ക് കൊടുക്കണ്ട അനിയൻചേട്ടാ. അനിയൻചേട്ടൻ കഴിച്ചോ.
എന്താടി ഞാനും പറ്റും ഒന്നാണോടി?
അങ്ങനെയല്ല, ഇത് അനിയൻചേട്ടൻ വിളമ്പിയല്ലേ, ഞാൻ ആരോടും പറയത്തില്ല.
ചേട്ടാ ഇത് വലിയ ശല്യമായല്ലോ. പട്ടിക്ക് ചോറ് കൊടുക്കാന്ന് വെച്ചാൽ നിനക്കിപ്പോ എന്താ വേണ്ടേ?
അനിയൻചേട്ടൻ കഴിച്ചില്ലെങ്കിൽ ഞാൻ ഉറങ്ങത്തില്ല.
ഞാനിത് കഴിച്ചില്ലെങ്കിൽ നീ ഉറങ്ങില്ല.
ആ ആ സത്യം.
സത്യം? എന്നാ പിന്നെ ഞാനതങ്ങ് കഴിച്ചേക്കാം. പക്ഷെ നീ ചേച്ചിയോട് പറയരുത്.
ഏയ്,
അതാ ഞാനും ചേച്ചിയും തമ്മിലുള്ള ഒരു സെറ്റപ്പ്.
ഞാൻ ആരോടും പറയത്തില്ല, ദൈവത്തിനാണ്.
ഏയ്
അനിയൻ ചേട്ടന്റെ ദൈവമല്ല, എന്റെ ദൈവം.
ആവാ, ഇതിപ്പോ തികയത്തുമില്ലോടി.
അതിന് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി തരാന്നേ.
നീ ഇപ്പൊ എത്ര വെച്ചാ ഉണ്ടാക്കുന്നേ?
ഓ, അത് സാരമില്ല.
ദാനിയും കുട്ടാ,
ആ
ഇങ്ങോട്ടൊന്ന് വന്നേ. ഡീ, ഇങ്ങോട്ട് ഇറങ്ങി വാ.
അയ്യോടി, അത് പറയാനുണ്ടോ കേട്ടോ ജി?
എങ്ങനെയുണ്ട്?
നമ്മുടെ താമരശ്ശേരി തറവാടിന്റെ ചൈതന്യമൊക്കെ ഇപ്പൊ അവിടെ മോന്തേ കാണാനുണ്ട്. അല്ല, ഇവക്ക് എന്ത് സംഭവിച്ചു?
ഇന്നവളുടെ പിറന്നാളാ.
ആ ആ എന്നിട്ട്
ആ ഡാ, ഇന്നൊരു ദിവസം അവള് പറയുന്നൊക്കെ കേക്കണം. നമ്മുടെ വള്ളത്തിലൊക്കെ ഒന്ന് കേറ്റി അമ്പലം വരെയൊക്കെ ഒന്ന് കൊണ്ടുപോയി.
എന്തിന് അതിന്റെ ആവശ്യം എന്തോ ചേച്ചി? ചേച്ചി, ഞാൻ ഇവളെ അളന്ന് തൂക്കി വെച്ചിരിക്കുക. അവള് വന്ന ഉടനെ ശങ്കുമ്മാവന് തൊപ്പി കൊടുത്തു, ടോർച്ച് കൊടുത്തു.
അല്ല
ചേച്ചിയും കിട്ടിയല്ലോ ഒരു സാരി. ഇവളെനിക്ക് എന്തോ തന്നു.
അയ്യോ, ഞാൻ കൊണ്ടുവന്നതാ, പേടിച്ച് തരാറുന്നതാ.
ഓ, എന്നെ പഠിക്കേണ്ട ആവശ്യം എന്തുവാ? ഞാനെന്താ കാണാറോ പറ്റാണോ?
അല്ല, അനിയൻ ചേട്ടൻ കളിയാക്കിയാലോ ഞാൻ കൊണ്ടുവരട്ടെ?
ആ ആ ആ കൊണ്ടുവാടി.
ആ ഡാ, ഞാൻ ആമിനെ ഉമ്മയെ ഉണ്ണാൻ വിളിച്ചിട്ടുണ്ട്. ബഷീറും വന്നിട്ടുണ്ടല്ലോ. ഏതായാലും നാളെ അവര് പോവല്ലേ.
ചേച്ചി പോകുന്ന ദിവസം ആയപ്പോഴേക്കും ഉമ്മയ്ക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ.
ആ
എന്നാ ഏതോ വക്കീലിന്റെ കോട്ട് പോലെ.
ഒന്ന് ഇട്ട് നോക്ക്.
ഒന്നിട്ട് നോക്കടാ.
ഇനി ഇട്ട് നോക്കില്ലാന്ന് കരുതി വിഷമം വേണ്ട.
ആ നന്നായിരിക്കുന്നല്ലേ?
അനിയൻചേട്ടന് നന്നായി ചേരുന്നുണ്ട്.
സുഖിപ്പിക്കല്ലേ സുഖിപ്പിക്കല്ലേ, നല്ല ചേർച്ചയോ. നീ ഇതങ്ങ് അകത്തോണ്ട് വെച്ചേര്. വല്ലപ്പോഴും മാടത്തിൽ പോകുമ്പോ തന്നാല് ഇട്ടോണ്ട് നടന്ന തണുപ്പറിയല്ല.
മതി മതി.
പെട്ടെന്ന് അങ്ങോട്ട് വിളമ്പടി, ഒരുമാതിരി ബോംബെ സ്റ്റൈല്. സാർ, ഇത് ശീലമില്ലെങ്കിൽ ഇങ്ങനെ കുടിക്കാൻ പ്രയാസമാണ്. ചേച്ചി, സാറിനെ ഇട്ട് ബുദ്ധിമുട്ടിക്കാതെ ഒരു ഗ്ലാസ്സിൽ കൊടുത്തട്ടെ.
അതെ, അതാ നല്ലത്.
ഞാൻ എടുത്തോണ്ട് വാ.
Thank you. ചേച്ചി ഊണ് കഴിക്കാതെ നമ്മൾ ഊണ് കഴിച്ചത് തെറ്റായിപ്പോയോ?
ഏയ് അങ്ങനൊന്നുമില്ല.
പായസം.
മര്യാദയുണ്ടോ? അല്ല, കൈ കഴിയാൽ തുടയ്ക്കാനൊരു തോർത്ത്.
ഈ പാലത്തിനൊന്നും ഒരു മാറ്റം വന്നിട്ടില്ലല്ലേ?
ഉണ്ടല്ലോ, രണ്ട് കഷ്ണം പലക ഇളകി പോയിട്ടുണ്ട്. നിന്നെ കമ്പിയടിച്ചറിയിക്കാൻ പറ്റില്ല.
അനിയൻചേട്ടാ, അനിയൻചേട്ടാ, ഞാനും തൊഴട്ടെ.
തൊഴി വാങ്ങിക്കും നീ.
അനിയൻചേട്ടാ പ്ലീസ്.
വള്ളം മറിയൊന്ന് ഇരിക്കട്ടെ. തൊഴയാൻ തോന്നുന്നു.
അനിയൻചേട്ടാ, ഇപ്പഴേ മുമ്പത്തെ പോലെ വളവര വെച്ച വെള്ളമില്ലേ?
വള്ളമൊക്കെ ഉണ്ട്, പക്ഷെ അത് നിന്നെ പോലുള്ള നത്തുകളെ കെട്ടാനുള്ളതല്ല, നല്ല അന്തസ്സുള്ള പെൺപിള്ളേരെ കെട്ടാനുള്ള.
പോടുന്നു. അനിയൻചേട്ടാ, അനിയൻചേട്ടന് ഓർമ്മയുണ്ടോ പണ്ട് നമ്മൾ കാളിപ്പലേനെയും കൂട്ടി വളവര വെച്ച് മുട്ടാറ്റിന് പോകുന്നത്?
ആ ആ എനിക്ക് ഓർമ്മയില്ല.
അന്ന് ഗരുഡൻ തൂക്കത്തിന് പോയപ്പോഴേ അനിയൻചേട്ടൻ വളവരക്കകത്ത് വെച്ച് എന്താ ചെയ്തെന്ന് ഓർമ്മയുണ്ടോ?
ആ ഓർമ്മയില്ലെന്ന് പറഞ്ഞില്ലേ?
ഓർമ്മയില്ലേ? ഒന്ന് ഓർത്തു നോക്കിയേ.
എന്നാ വളരെക്കകത്ത് വെച്ച് ഞാൻ മൂത്രം ഒഴിച്ചു പോ.
അയ്യേ.
കൊച്ചാട്ടോ, ഞാനും പോരട്ടെ.
ആ കയറിക്കോ.
ചേച്ചിയെ പിറന്നാളായിട്ട് നമ്മളെന്നും വിളിക്കത്തില്ലായിരിക്കും അല്ലയോ? എന്നാ കൊച്ചാട്ടാ ചേച്ചിക്കൊരു ഗൗരവം.
അവക്ക് സ്നേഹം കൂടുമ്പോ അങ്ങനെ മോന്ത ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. ഡേ, എങ്ങോട്ടാ കെട്ടെടുക്കേണ്ടത്? കിഴക്കോട്ട് പോണോ പടിഞ്ഞാട്ട് പോണോ?
എനിക്കെങ്ങോട്ടും പോണ്ട.
ആഹാ, എന്നാലേ നമുക്കൊരുമിച്ചങ്ങ് താഴോട്ട് പോവാം. മുക്കടാ പാത്താ വെള്ളം.
മുഖ്യേ
അയ്യോ
പറയടി പറയടി, നിനക്ക് കിഴക്കോട്ട് പോണോ പടിഞ്ഞാട്ട് പോണോ വടക്കോട്ട് പോണോ തെക്കോട്ട് പോണോ?
പറയാൻ സമ്മതിക്കേ.
പറ എങ്ങോട്ട്.
എനിക്ക് അമ്പലത്തിൽ പോണം.
എങ്ങോട്ട്?
അമ്പലത്തിൽ.
ആ, അങ്ങനെ മര്യാദയ്ക്ക് പറ. ദേ പാത്താ, അമ്പലം പിടിച്ചോടാ.
എന്തോ? ആ പിടിച്ചേ.
Happy birthday to you Bombay Rani, Bombay Rani. പറ പാത്താ. ആ, ബോട്ട് വരുന്നു, ബോട്ട് വരുന്നു, റെഡി ആയിക്കോ. ഇവിടെ 2 മിനിറ്റ് നിർത്തത്തുള്ളൂ.
വേഗം വാ.
ആ
ഉമ്മ ധൈര്യമായിട്ട് പോയാട്ടെ.
എനിക്കൊരു സമാധാനമില്ല മോളെ.
ആമിനയുടെ കല്യാണം കഴിഞ്ഞാൽ ഉമ്മ ഇവിടെ വന്ന് ഞങ്ങളുടെ കൂടെ താമസിക്കണം. ബഷീറിന് സമയമില്ലെങ്കിൽ ഒരു എഴുത്തയച്ചാൽ മതി. ഞാൻ അനിയൻകുട്ടനെ അങ്ങോട്ടയക്കാം.
ആമിന, ഞാൻ എഴുതുന്ന ഫോൺ നമ്പറല്ലേ കയ്യില്? മമ്മിയെ വിളിക്കണം കേട്ടോ.
ആഹാ, ഉമ്മ കരയാണ്. ഞാൻ അങ്ങ് വരും ഉമ്മ. എനിക്ക് എന്റെ അമ്മയെ കാണാൻ തോന്നുമ്പോഴൊക്കെ ഞാൻ അങ്ങ് ബോംബെയിലെത്തും.
എന്റെ മോൻ മിടുക്കനായി വരണം കേട്ടോ.
ഉമ്മയുടെ മിടുക്കനായിട്ട് വരും ഉമ്മ. നേരമായി, വാ. അമ്മ സൂക്ഷിച്ച്, അവിടെ ഒരു കുറ്റിയുണ്ട് അവിടെ.
വരട്ടെ ചേച്ചി.
ആ ആ പിടി പിടി പിടി. ആ, ഇതൂടെ കേട്ടോ, കിട്ടത്തില്ല പോകുന്നത്.
ആ പെട്ടികൂടി.
ആ, എടുത്തു. എല്ലാം ഒരു സൈഡിലോട്ട് വയ്ക്കട്ടല്ലേ, ആൾക്കാർ കയറാൻ പ്രയാസമായിരിക്കും. ആ ഉമ്മ, അതേ ആൾക്കാരുടെ പറ്റി കയറിപ്പിക്കാൻ പറഞ്ഞേക്കാം. ഉമ്മ ആ പതുക്കെ. ദേ അറബിയോട് പറഞ്ഞേക്കണേ, എവിടെ ഇങ്ങനെ കള്ളുകൂടെയും ചേട്ടനുള്ള കാര്യം കേട്ടോ. ആ കയറ. ആ ആ നീ പിടിച്ചോ. അവിടെ ചേട്ടനോടനെ കണ്ടിരിക്കണേ.
ആ
ഞാനേ സൗകര്യം പോലെ അങ്ങ് എത്തിക്കോളാം. ആ
അല്ല, ഇവിടെ പുതിയതായിട്ട് സ്ഥലമൊക്കെ വാങ്ങിച്ച് താമസിക്കുന്ന നായരല്ലേ? അയാളുടെ വീട് അറിയോ? ആ അറിയോ?
ഹലോ, ഒന്നിങ്ങോട്ട് വരണേ. ആ ആ തീയം തരണേ. ആ വലിച്ചു നല്ല ശീലമെന്ന് തോന്നുന്നു. ഈ വലിക്കാൻ അറിയാത്തൊരു സിഗരറ്റ് വലിച്ചാലുണ്ടല്ലോ, അത് ഉപയോഗിക്കാത്തവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഒരുമാതിരി പോക്കൃതം കാണിച്ചാലുണ്ടല്ലോ.
ഞാൻ അവരോട് വഴി ചോദിച്ചല്ലേ?
ഞാനൊരു ആണായിട്ട് നിൽക്കുമ്പോൾ താനെന്നോടോ പെണ്ണുങ്ങളോട് ഉപയോഗിക്കേണ്ട ആവശ്യം? പെണ്ണുങ്ങളോട് വഴി ചോദിച്ചാൽ അത് നേരായ വഴി പറഞ്ഞു തരൂ, പറഞ്ഞ വഴിയിൽ പറഞ്ഞു തരത്തുള്ളൂ. ആ ചമ്മണ്ട, എങ്ങോട്ടാ പോണ്ടേ?
അത് ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചോളാം.
ആ എന്നാ ചെല്ല്.
നമ്മൾ ഇനിയും കാണേണ്ടി വരും.
പിന്നെ നമ്മൾ കണ്ടിരിക്കും.
മാപ്പിള സാറിന്റെ ക്രിസ്മസിന് ഒരു വിപ്ലവഛായ ഉണ്ടല്ലോ, ചുവപ്പ് നക്ഷത്രം.
എന്റെ അല്ല, നമ്മുടെ ഉറുമീസിന്റെ വിപ്ലവമായത്.
ഓ, സാറ് വാടകയ്ക്ക് താമസിക്കുകയാണോ?
അയ്യോ, അതൊന്നും പറയണ്ട. ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ലേ?
സാർ, ഈ നാട്ടില് നല്ല കുറെ മനുഷ്യർ ചേർന്ന് സാറിനുണ്ടാക്കി കൊടുത്ത വീടാണ്. അതായത് ഞങ്ങൾ സാറിന് കൊടുത്ത ഒരു നല്ല ഗുരുദക്ഷിണ
ഞങ്ങളെന്ന് വെച്ചാൽ?
എന്ന് വെച്ചാൽ സാർ, എന്റെ അമ്മ എഴുത്തിനിരുത്തി.
എന്താടാ നിന്റെ അമ്മയെ എഴുത്തി നിർത്തിയത് നിനക്ക് ഓർമ്മയുണ്ടോ?
എഴുത്തിനെഴുത്തില്ലയോ? പിന്നെ എന്റെ ചേച്ചി എഴുത്തിനിരുത്തി, അവസാനം എന്നെയും വിളിച്ചെഴുത്തിനിരുത്തി. പക്ഷെ ഇക്കൂട്ടത്തെ ഞാൻ മാത്രമേ ഉള്ളൂ ഇത്തിരി പിഴച്ചോ ഇതിലെ സാറേ.
പോടാ, നീ പിഴച്ചവനാണോ? ഇപ്പോഴും പിള്ളേർക്ക് നാലക്ഷരം പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരികയില്ല. ഈ വീട് എന്റെ ഒരു കൊച്ചു പള്ളിയാ. ഇവിടുത്തെ അച്ഛനും കപ്പ്യാരും ഒക്കെ ഞാൻ തന്നെയാ. വല്ലപ്പോഴും ഇവിടെ വന്ന് കുമ്പസാരിക്കുന്ന ഒരു ഭക്തനായി ഇവൻ, അനിയൻകുട്ടൻ.
അനിയൻകുട്ടൻ എന്തിരിക്കുന്നു സാറേ കുമ്പസരിക്കാൻ?
അയ്യോ, തലതിരിഞ്ഞവനല്ലയോ ഇവൻ. ഇവനെ ഇങ്ങനെ ആക്കി എടുത്തത് ഞാൻ എത്ര കുമ്പസാരം ചെയ്യിച്ചിട്ടാണെന്ന് അറിയാമോ? ഇവന് 2-3 സർക്കാർ ജോലി കിട്ടിയതാ, എല്ലാം കളഞ്ഞു. കൊള്ള കഴിവേറി.
ഓ, അപ്പൊ അനിയൻകുട്ടന് സർക്കാർ ജോലി ഉണ്ടായിരുന്നു.
കൊള്ളാം, ഉണ്ടായിരുന്നു. അത് കഥയൊന്ന് വേറെ.
സാർ, 10 മണിക്ക് വരേണ്ട ബോട്ട് 10:45 വന്നു. ഞാൻ എന്നാ കഴിച്ചു? ബോട്ടും സർക്കാരിൻ്റെ തന്നെയാണല്ലോ.
അതൊന്നും എനിക്കറിയണ്ട, ഇനി നാളെ ഒപ്പിട്ടാ മതി.
അപ്പൊ ദിവസം അരമണിക്കൂർ മുക്കാൽ മണിക്കൂറും താമസിച്ചു വരുന്ന അന്നാമേ സുമംഗലെ അങ്ങ് ഒപ്പിടുന്നതോ?
അവര് പെണ്ണുങ്ങളല്ലയോ?
അതുകൊണ്ടെന്തുവാ പെണ്ണുങ്ങളെ അവർക്ക് നിയമം വേറെയാണോ?
ആ, എന്റെ ഇഷ്ടമാ.
തന്റെ ഇഷ്ടം തന്റെ ഇഷ്ടം പറഞ്ഞാൽ അച്ഛനോട് അറിയോട്.
ഓ കാനനച്ചോലകളിൽ ചെറിയ ചെറിയ ചെമ്മരിയാടിനെ മേയ്ക്കുവാനായി ഞാനും വരട്ടെ ചേട്ടാ നിന്റെ കൂടെ വീടേ. ചെറിയ ചെറിയ ചെമ്മരിയാടിനെ മേയ്ക്കുവാനായി.
ഉറുമീസ് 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 ഉറുമീസ്, ചെമ്മരിയാടല്ല, ആടാണ്, ചങ്ങമ്പുഴയാണ്. പ്രശ്നം ഗുരുതരമാവും.
ചങ്ങമ്പുഴ ആരായാലും ഞാൻ ചെമ്മരിയാടിനെ പാടും. എനിക്ക് നാളത്തെ തലമുറയോട് ചില കടപ്പാടുകളുണ്ട് ചേട്ടാ.
ഉർമേഷ്,
നിർത്തി, സാറ് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തി.
ഞാൻ വരട്ടെ.
ഞാനും വരട്ടെ.
ഓ,
എന്തിനാണ് രാവിലെയുള്ള തേങ്ങ എടുത്ത് പൊതിക്കുന്നേ?
ബോംബെ ചേച്ചിക്കാ.
അവർക്ക് തന്നെ കൊച്ചുകുളപ്പങ്ങളെ തേങ്ങ
എനിക്കറിയാൻ മേല.
ഞാൻ പറഞ്ഞിട്ടാ.
എന്തിനാണ് നിനക്ക് തേങ്ങ?
അമ്പലത്തിൽ അടിക്കാനാ.
എടി, എന്റെ വീട് ഞാൻ വിൽക്കാനായിട്ട് ഞാൻ തേങ്ങ എടുത്ത് നീ അമ്പലത്തിൽ കണ്ട ആവശ്യം എന്താ?
അനിയൻചേട്ടൻ കള്ളുകൂടി നിർത്താൻ വേണ്ടി ഞാൻ എല്ലാ തിങ്കളാഴ്ചയും ഓരോ തേങ്ങ അടിക്കുന്നുണ്ട്.
ആഹാ, ആ എന്നിട്ട്?
കുന്തം.
അല്ല, എനിക്കൊരു ചെറിയൊരു സംശയം. ഞാൻ കള്ളുകൂടി നിർത്തരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഷാപ്പിലെ കുട്ടമ്പള്ളിയില്ലേ, അദ്ദേഹം 2 തേങ്ങ അടിക്കുന്നുണ്ട് ദിവസവും. 2 തേങ്ങ. ഈ പ്രത്യേക ചുറ്റുപാടിൽ നിന്റെ ദൈവം അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ?
എന്റെ കൂടെ നിൽക്കും. അയാള് കാശിന് വേണ്ടി അടിക്കുന്നത്.
ഓ, നീയോ?
ഞാൻ അനിയൻചേട്ടന് നല്ലതിന് വേണ്ടി തേങ്ങ അടിക്കുന്നത്.
എന്തിനാടി ബോംബെ റാണി നീ അവിടെ നിവിടം വരെ ബുദ്ധിമുട്ടി വന്ന് എന്നെ ഇങ്ങനെ ഉദ്ധരിക്കാൻ നോക്കുന്നു?
പോടുന്നു.
ആ നിലല്ലേ ഡേ പാത്താ, ആ തേങ്ങ ഞാൻ കൊടുത്തരേ.
എന്തോ?
അവിടെ വെച്ചേക്ക്. ഉറുമീസ് അവനോട് സംസാരിച്ചില്ലേ?
ഉവ്വ്,
അവൻ എന്തു പറഞ്ഞു
ഞാൻ സംസാരിച്ചതേ ഉള്ളൂ. ഒന്നും അങ്ങട് തെളിച്ചു പറഞ്ഞില്ല.
എന്ന് വെച്ചാൽ
ഉടനെ മടങ്ങിപ്പോകുന്നൊരു സൂചന ഞാൻ കാണുന്നില്ല.
ഇനിയെങ്കിലും സമാധാനമായിട്ട് കുറച്ചുനാൾ നടക്കില്ലല്ലേ? താനെന്താ ഒന്നും മിണ്ടാത്തത്?
മറ്റാരാണെങ്കിലും നമുക്ക് എങ്ങനെ വേണേ കൈകാര്യം ചെയ്യാം. ഇതിപ്പോ ആള് നമ്മുടെ അല്ലേന്ന് ചോദിച്ചാൽ ആണ് താനും, എന്നാ ആണോ എന്ന് ഉറപ്പിച്ചു ചോദിച്ചാൽ അല്ല താനും.
ഇല്ലപ്പാ ഇല്ലപ്പാ.
കരുണയുള്ള കർത്താവേ, കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ നിന്നെ ആശ്രയിക്കുകയും ചെയ്യുന്നു. നിന്റെ വാഗ്ദാനങ്ങളുടെ പ്രതീക്ഷയാൽ നിന്റെ ദാസനെ ആശ്വസിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്റെ കർത്താവേ, നിന്നെ ഞാൻ പ്രകീർത്തിക്കുന്നു.
ഈ മുഴക്കം മൃത്യുവിന്മേൽ അമൃതമാകും ശിവമുഴക്കം. ഈ മുഴക്കം മൃത്യുവിന്മേൽ അമൃതമാകും ശിവമുഴക്കം. മണ്ണിലെ ഇരുളിൽ വേരുകൾ നീട്ടി വിണ്ണിലേക്കുയരും ഈ മുഴക്കം മൂവന്തി പൊന്നമ്പലത്തിൽ.
ഈ വീട് എന്റെ ഒരു കൊച്ചു പള്ളിയാ. ഇവിടുത്തെ അച്ഛനും കപ്പ്യാരും ഒക്കെ ഞാൻ തന്നെയാ. വല്ലപ്പോഴും ഇവിടെ വന്ന് എന്നോട് കുമ്പസാരിക്കുന്ന ഒരേ ഒരു ഭക്തനാ ഇവൻ, അനിയൻകുട്ടൻ.